ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, ഈ കിഴി റിയാക്ഷനാണ്. ഇത്രേ പറയുന്നുള്ളൂ. ഞാൻ ഇനി ഈ കളത്തിലില്ല, ഈ കളത്തിൽ ഈ കളിക്കില്ല.
എന്താ ഈ കളിക്ക് ഇല്ലാത്ത നീ?
ഇങ്ങനെയാണെങ്കിൽ എങ്ങനെ കളിക്കാനാ? ഇൻസ്റ്റാഗ്രാം തുറന്നു, അപ്പോൾ ഒരു പുക ഉയർന്നു.
ആ,
സംഭവം എന്താണെന്ന് മനസ്സിലായില്ല. പിന്നെ മനസ്സിലായത് മമ്മൂക്ക വന്നിട്ട് തീയിട്ടതാണ്. അപ്പം അതിൻ്റെ പുകയാണ്.
അതാണ് ഞാൻ ആദ്യം പറയാൻ വന്നത്. അത് ആദ്യം പറയേണ്ട ഡയലോഗായിരുന്നു. അതാ നാണം കെടുത്തുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ?
ഏത്?
അതിന് ശേഷം വേണമായിരുന്നു മമ്മൂക്കൻ്റെ കാര്യം പറയാൻ.
അതെ,
അതാണ് വിട്ടുപോയി. എന്താണെങ്കിലും നാണം കെടുത്താന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇങ്ങനെ വേണം നാണം കെടുത്താൻ.
വല്ലാത്ത ചെങ്ങായി.
എന്നിട്ട് അതിനുള്ളൊരു ക്യാപ്ഷനോ എന്തോ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ
അതിൻ്റെ ഇടയിലെ കമന്റ് ഒരെണ്ണം ഞാൻ വായിച്ചുള്ളൂ, അതാണ് എനിക്ക് മതി.
അതെ, ആ അങ്ങനെ ഞാൻ കരുതി എൻ്റെ കമൻ്റാണ്.
ഏജ് ആയിരിക്കും സെർച്ച് ചെയ്തോണ്ടിരിക്കുന്നത്.
എൻ്റെ ഒരു കമൻ്റ് ഉണ്ടേ, ദേ ദേ കത്തിച്ചു.
എന്താണ്
കറക്റ്റ് അല്ലേ?
സത്യം, ഒരു രക്ഷയില്ല കേട്ടോ. ഇങ്ങനെ കൊണ്ടേ
ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല.
ജീവിക്കാൻ സമ്മതിക്കണില്ല.
എന്തായാലും നമുക്ക് ആ ഫോട്ടോ ഒന്ന് കാണാം.
ഓ,
ദേ ഇതാണ് ഒരു സ്റ്റില്ല്. പുതിയ കണ്ണാടി മേടിച്ചപ്പോ അല്ലേ, ഷാനിനെ കൊണ്ട് ക്ലിക്കടിച്ചു, കയറ്റി വിട്ടു.
പുതിയ സത്യം, പുതിയ കണ്ണാടി കേട്ടോ.
അതെ, ഇനിയിപ്പം നമ്മളത്രത്തോളം വളരാത്തതുകൊണ്ടാണോ, നമ്മളിതിനു മുമ്പ് ശ്രദ്ധിക്കാത്തതുകൊണ്ടാണോന്ന് അറിഞ്ഞൂടാ.
ഇതുവരെ ഇത് വെച്ച് കണ്ടിട്ടില്ല അല്ലേ? ചിലപ്പോൾ പറയാൻ പറ്റൂല, വെച്ചിട്ടില്ല എന്ന് തന്നെ തോന്നുന്നത്.
അതെ അതെ.
ഈ ഒരു ഐറ്റം കണ്ടിട്ടില്ലായിരുന്നു.
എൻ്റെ മോനെ കൂട്ടുകൂരല്ലേ,
എൻ്റെ
സൂപ്പർ ലുക്ക്, ഒരു രക്ഷയില്ല. എൻ്റെ അമ്മ. ഇൻ സെർച്ച് ഓഫ് കുത്ത് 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 കുത്ത്, ആ 4 കുത്ത് അത്രേ ഉള്ളൂ.
ആ, അതന്നെ ഞാൻ പറഞ്ഞ. ആ,
എൻ്റെ കമൻ്റ് കണ്ടോ, അതേ കത്തിച്ചു.
അത് നീ നിന്റെ പേജിലെടുത്ത് നോക്കുമ്പോൾ അത് അങ്ങനെ തന്നെ വരുള്ളൂ. ഫസ്റ്റ് കിടപ്പുണ്ടാവും.
എന്നാലും നോക്കിക്കോ, ലൈക്ക് നോക്കിക്കോ.
ആ, അതുണ്ടാവും, അത് പിന്നെ ഇല്ലാണ്ടിരിക്കുവോ?
എവിടെ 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 എവിടെ?
നീ സെലിബ്രിറ്റി അല്ലടാ, നിനക്ക് ലൈക്ക് കിട്ടാതിരിക്കുവോ
ഷോ പോടുന്നു.
അല്ലേ?
ഇതെന്താ ഇത് വരാത്തത്?
കത്തിച്ചു 201 ലൈക്ക്.
ലൈക്ക്
ഏതാ കറക്റ്റ് ടൈം നോക്കിയിട്ടിരിക്കുക, അതിനാണ് ഇട്ടെടുത്ത്. കൊള്ളാം. ഇപ്പൊ ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ?
എടാ, എങ്ങനെ കറക്റ്റ് ടൈം അറിയാതിരിക്കുക? ഒരു പുക ഇങ്ങനെ ഉയരുന്നുണ്ട്, എന്ത് സംഭവം?
അതൊരു സത്യം.
നേരെ കയറി നോക്കുമ്പോൾ മമ്മൂക്കയുടെ സ്റ്റില്ല്. പിന്നെ വേറെ എന്തെങ്കിലും അന്വേഷിച്ച് പോണോ?
ഒന്നും നോക്കണ്ട ആവശ്യമില്ല.
തീയുള്ളിടത്തേ പുകയുള്ളൂ.
അങ്ങനെ ഒരു ഫോട്ടോ ഇടും, അത് അവിടെ കിടന്നിട്ടങ്ങ് പടരും.
അതെ അതെ, ആളി കത്തിയിട്ടില്ലേ.
അത് സ്ഥിരമുള്ളതായതുകൊണ്ട് പിന്നെ, സ്ഥിരമുള്ള സംഭവം ആയതുകൊണ്ട് നമുക്ക് പിന്നെ അതിനോട് വേറെ എതിർപ്പൊന്നുമില്ല.
അതെ, in search of age that's the only thing.
ഇതാ ഞാൻ പറഞ്ഞ ഈ കമന്റാ ഞാൻ കണ്ടത്.
അതെ അതെ, പ്രസന്ന ആക്ടർ പ്രസന്നാണ് ഇട്ടിട്ടുള്ളത്.
ആ
In search of age that's the only thing missing in you. ഇവനെ പടച്ചു വിട്ട കടവൾക്ക് 10-ൽ 10.
സത്യം.
ഓ ഓ, അതിനൊക്കെ 300ഒക്കെ ഉണ്ട് കേട്ടോ. എന്തുകൊണ്ട് ഈ കമൻ്റ് ഒന്ന് ഓർമ്മ? ആ വേണ്ട, cliche dialogue. In search of God we got God. Oh my God,
കൊള്ളാം,
പഞ്ചുണ്ട്, അത് പ്രാസമുണ്ട്.
കിടിലൻ.
In search of got we got God.
അതാണ് God.
Social media കത്തിക്കുമെന്ന് പറഞ്ഞാൽ കത്തിച്ചിരിക്കും.
അതും തർക്കമില്ലാത്ത കാര്യമാണ്.
ഇങ്ങേര് ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇൻസ്റ്റ കത്തിച്ച് ഒരു പോക്ക് പോവും.
നമ്മുടെയൊക്കെ റേഞ്ചിലുള്ള ആൾക്കാരുടെ സംഭവം അതാണ് സത്യമായിട്ട്. ഇങ്ങനെ ഇടയ്ക്കങ്ങ് വരും, കത്തിച്ചിട്ടങ്ങ് പോവും.
അതെ, നമ്മുടെ നെഞ്ചും നെഞ്ച് ഈ തീയൊക്കെ ഇടുന്നത് നമ്മുടെ നെഞ്ചത്തേക്കാണ് അല്ലേ, ചെറുപ്പക്കാരുടെ നെഞ്ചത്തേക്ക്.
ആ വെറുതെ. സത്യം സത്യം.
ഇനി 2 ദിവസത്തേക്ക് ഇൻസ്റ്റാഗ്രാമിൽ വേറെ ആരും പോസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല. സോഷ്യൽ മീഡിയ അടക്കി ഭരിക്കാൻ ഇതൊന്നും മതിയെന്ന്. സത്യം. അതിന് പ്രായമായെങ്കിലല്ലേ. ഓ, ഇയാളിത് സാഡുണ്ട്, ഇയാളിത് ബിലാലിക്ക.
ആ സത്യം.
ആ അത് നോക്കണ്ട. നിങ്ങൾ എന്ത് ഭാവിച്ചായിക്ക? നിങ്ങളെ പ്രായത്തിൽ നമ്മളൊക്കെ ഭൂമിയിൽ. അയ്യോ ഓടി വരണേ, ഇൻസ്റ്റാഗ്രാമിന് തീ പിടിച്ചേ. ഓ കൊള്ളാം. 73-കാരൻ പയ്യൻ. ആ കത്തിച്ചു. ഏയ് സിമ്പിൾ, എന്നെ പോലെ തന്നെ ദേ കത്തിച്ചു.
കത്തിച്ചു.
അടുത്ത മാസം 73 ആകുവാണ് കേട്ടല്ലോ. ഓക്കെ,
അതിൻ്റെ ഇടയിൽ ആ ഡാൻസ് ഉണ്ടോ?
വരുന്നു, കത്തിക്കുന്നു, പോകുന്നു, റിപ്പീറ്റ്, ജസ്റ്റ് ഇക്ക തിങ്സ്.
തീർച്ചയായിട്ടും.
ഓക്കെ, കിഡിലൻ കമൻസ് ഉണ്ടായിരുന്നല്ലോ. In search of age. Okay,
ആള് തപ്പിക്കൊണ്ടിരിക്കുക തന്നെയാണ്, നീയല്ല.
വരും, കത്തിക്കും, പോവും. ഇക്കച്ചി ബിലാൽ അപ്ഡേറ്റ് ഉണ്ടോന്ന്?
എത്ര പ്രാവശ്യം പറഞ്ഞു ബിലാൽ ഇല്ല ഇല്ല ഇല്ല.
ഇല്ല, വരില്ല, ഇപ്പം എന്തായാലും വരുന്നില്ല എന്നല്ലേ.
അതെ,
Age is just a number. In search of pan India we lost our DQ. മോനോടൊന്ന് പറഞ്ഞേക്കുന്നു.
അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഇനി ബിലാലെങ്ങാനും. ഏയ് ഇത് സിമ്പിൾ, ഇത് അങ്ങേര് ഓഫ് സ്ക്രീനിലുള്ള ലുക്കാണ്.
ഒരിക്കലുമില്ല,
ഇതങ്ങ് പതിവാക്കുവാണല്ലോ.
പതിവാക്കുവാണല്ലോ, ഇതൊരു ശീലാക്കണ്ട, അതാണ് ഉദ്ദേശിച്ചത്.
അതെ അതെ അതെ. ഓക്കേ, എന്തായാലും അടിപൊളി. ആ ലെ DQ ഇങ്ങനെ പോയാൽ ഞാൻ ഫീൽഡ് ഔട്ട് ആവുന്നു.
ഫീൽഡ് ഔട്ടോ,
എൻ്റെ അമ്മോ ഗോട്ട്. എന്തായാലും വളരെ രസകരമായ ഒരുപാട് കമൻസ് ഉണ്ട്. എപ്പോൾ ഇറക്കിയാലും സോഷ്യൽ മീഡിയ ബും.
അതൊരു സത്യമായിട്ടുള്ള കാര്യമാണ്.
10-ൽ 10. കുറേ കമൻസ് കയറി കളിച്ചു. നല്ല കുറേ അടിപൊളി കമൻസ് ഉണ്ടായിരുന്നു.
ലവും തീയൊക്കെ കുറെ. DQ ഫാൻസ് അസ്വസ്ഥരാണ്.
അസ്വസ്ഥരാണ് ചേക്കന് നാണക്കേട് ഉണ്ടാക്കുന്നത്.
ചെക്കന് മാത്രമൊന്നല്ല, ഇവിടെ കേരളത്തിലെ ചെക്കന്മാർക്ക് മൊത്തം നാണക്കേടാണ്.
അതെ,
അപ്പോഴാണ് ചെക്കന് മാത്രം നാണക്കേടോ?
ചെറുക്കൻ പിന്നെ പോവാതിരിക്കുമല്ലേ.
ആന്ന്
മമ്മൂട്ടിയാണെന്ന് അവൻ്റെ വിചാരം.
അത് അടിപൊളിയായല്ലോ, സൂപ്പർ അവൻ കേട്ടോ.
ഷിനാസ്.
മമ്മൂട്ടിയാണെന്നാണ് വിചാരം.
പക്ഷെ അത് ഞാനിതിന് മുൻപ് ഏതോ ഒരു മമ്മൂക്കയുടെ ഫോട്ടോയ്ക്ക് താഴെ കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
നീ തന്നെ ഇട്ടിട്ടുണ്ട്.
അത് നോക്കിയിരുന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് ഓർത്ത് വെച്ച് അടുത്തത് വരുമ്പോൾ കമൻ്റ് ഇടണമെന്ന് കരുതി തൂക്കി അടിച്ചതാട്ടോ ആ കമൻറ്റ്.
ഷിനാസ് കേൾക്കുന്നുണ്ടല്ലോ.
ആ കണ്ടുപിടിച്ച് ഞാൻ. പോസ്റ്റ് ഇടും, ഇൻസ്റ്റ കത്തിക്കും, റിപ്പീറ്റ്. ഇടയ്ക്കിടെ വന്ന് ഇൻസ്റ്റക്ക് തീയിട്ട് കൊടുക്കും, കൊടുക്കണമെന്നില്ല കേട്ടോ. In search of gold we got diamond.
ആ 4 കുത്ത് എനിക്ക് തോന്നുന്നു ഒരു 40 ആയിരിക്കും മൂപ്പര് ഉദ്ദേശിച്ചത്.
അല്ല, അതല്ലത്, അത് നാല്
അല്ലെങ്കിൽ ഇനി അടുത്ത മാസം 40 ആകാൻ പോകുന്നു എന്നായിരിക്കും.
അതല്ല, അത് നാല് കുത്താണ്, നാല് കുത്ത് നമ്മുടെ നെഞ്ചത്ത് നാല് കുത്ത്.
ആ വല്ലാത്തൊരു മനുഷ്യൻ തന്നെയാണ് സത്യമായിട്ടും. ഇങ്ങനെ ഓരോന്ന് ഇടയ്ക്ക് അങ്ങ് കൊണ്ടുവരും.
എന്തായാലും അതെ, എന്തായാലും ഒരുപാട് പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു അപ്ഡേറ്റ് ഉണ്ടായിരുന്നു, ബസൂക്ക.
ഭയങ്കര. യെസ്,
ബസൂക്ക സിനിമയുടെ ടീസർ അപ്ഡേറ്റ് പോസ്റ്റർ. ചിലരൊക്കെ അത് അറിഞ്ഞു കാണും, അങ്ങനെ ചിലരൊക്കെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ നമുക്കിങ്ങനെ ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞപ്പോൾ ഇനി അത് വരില്ലേ എന്നുള്ള ഒരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ആ സംശയമൊക്കെ തീർത്ത് തന്നിട്ടുണ്ട്, പോസ്റ്റർ എത്തിയിട്ടുണ്ട്. നമുക്കെന്തായാലും ആ പോസ്റ്റർ ഒന്ന് കാണാം.
തീർച്ചയായിട്ടും ബസൂക്ക ഫാൻസ് അസ്വസ്ഥരായിരുന്നു ഇതുവരെ, പക്ഷെ ഇപ്പൊ ഉണർന്നിട്ടുണ്ട് വീണ്ടും.
അതെ അതെ, യെസ്. അപ്പോൾ പോസ്റ്റർ കാണാലോ അല്ലേ?
ഓക്കെ,
അല്ലേ അല്ലേ അല്ലേ?
പിന്നെന്താ?
ഓക്കേടാ, ദേ ഇതാണ് പോസ്റ്റർ.
യെസ്, ഇതില് എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെയാണ്.
ആ സംഗതി നമ്മൾ പറഞ്ഞ പോലെ തന്നെയാണ്. അതായത് 16-ാം തീയതിക്കുള്ളിൽ ഒഫീഷ്യൽ ടീസർ വരുമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് 15-ന് വരും.
പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വന്നിരിക്കും അല്ലേ?
10 AM അല്ലേ രാവിലെ?
രാവിലെ 10 മണിക്കാണ് കേട്ടോ ടീസർ.
ആഹാ,
അതായത് ആ സ്വാതന്ത്ര്യദിനം സ്കൂളിലൊക്കെ ഇങ്ങനെ ആഘോഷിച്ച് കഴിഞ്ഞിട്ട് എല്ലാവരും വീട്ടിലേക്കൊക്കെ എത്തൂലേ, അതൊരു 10 മണിയാണല്ലോ ടൈം.
ആ ആ അതെ അതെ, ആ ടൈമിൽ അടുത്ത തീ സോഷ്യൽ മീഡിയക്ക്.
ആ ടൈമിൽ പിന്നല്ല
ഇവിടെ ഇൻസ്റ്റയിലാണെങ്കിൽ അവിടെ യൂട്യൂബിൽ, സോഷ്യൽ മീഡിയ മൊത്തത്തിലൊരു തീയിടും.
തീ പിടിക്കും ഉറപ്പല്ലേ. ഇതിൻ്റെ ടീസറിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു,
ഒമ്പോ ടീസറൊന്ന് കാണാനുണ്ട്.
കാണാണ്ട് ഇതെന്തായിരിക്കും എന്നൊന്ന് അറിയണം.
എന്തായാലും എടാ, നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഏതോ ഒരു റിയാക്ഷൻ ചെയ്തപ്പോൾ പറഞ്ഞില്ലേ, അതായത് ബസൂക്കയുടെ അനൗൺസ്മെൻ്റ് എത്തിയിട്ട് എത്ര വർഷമായിന്ന്?
ആ
1.5 വർഷത്തിന് മുകളിലായിട്ടുണ്ട്. അതായത് മമ്മൂക്കാൻ്റെ പോർഷൻസ് കംപ്ലീറ്റ് ചെയ്തിട്ട് 1 വർഷം കഴിഞ്ഞിട്ടുണ്ട്.
മമ്മൂക്കേൻ്റെ പോർഷൻ കഴിഞ്ഞിട്ടോ?
ഓ, നമ്മളിത് മറന്നു.
ദൈവത്തിനറിയാം,
ശരിക്കും ഈ ബസൂക്കക്ക് അത്രത്തോളം ഭയങ്കരമായിട്ടുള്ള ഹൈപ്പായിരുന്നു. പിന്നെ ഇതിൻ്റെ അപ്ഡേറ്റുകളും കാര്യങ്ങളൊന്നും വരാതെ വളരെ അങ്ങ് സ്ലോ ആയി, അങ്ങ് തണുത്തുപോയി, ശരിക്കും അങ്ങ് ഫ്രീസായി.
നിന്നുപോയി.
ഇപ്പോൾ ദാ കത്തിക്കാനായിട്ട് വരുന്നുണ്ട്. വീണ്ടും ഹൈപ്പ് അങ്ങ് ഉയരത്തിലേക്ക് എത്തി.
ഇത് ഉയർത്തി വെച്ചിട്ട് പോകരുത് കേട്ടോ, അവിടെ തന്നെ വരണം, അതാണ് പ്രശ്നം.
അതായത് ഇപ്പോഴും ബസൂക്ക സിനിമയുടെ ഷൂട്ട് കംപ്ലീറ്റ് ആയിട്ടില്ല.
തീർന്നിട്ടില്ല ഇതുവരെ.
3 ദിവസത്തെ ഷൂട്ട് ഇനിയും ബാക്കിയുണ്ടെന്നുള്ളതാണ് കേട്ടത്.
അപ്പം ടീസറിനുള്ള സാധനമൊക്കെ എന്തായാലും നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടാവും.
ആ ആ അതുണ്ടാവും. അതെ അതെ അതെ.
അപ്പൊ ഇനി ഒരു 3 ദിവസം ഷൂട്ടും കൂടി കഴിഞ്ഞാലേ അത് കംപ്ലീറ്റ് എന്ന് പറയാൻ പറ്റുള്ളൂ.
യെസ്, നമ്മളെന്തായാലും പോസ്റ്റർ കണ്ടു. പോസ്റ്ററിനെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. മമ്മൂക്കയുടെ ലുക്ക് ഇപ്പോൾ അപ്പുറത്ത് കണ്ട് ഞെട്ടിപ്പോൾ ഇങ്ങോട്ട് വന്നതാണ്. അടുത്ത ലുക്ക് കൊണ്ട് വന്ന് ഞെട്ടിച്ചിരിക്കുകയാണ്.
അല്ല, അതെന്തായാലും നന്നായി ആ മുഖം കാണിക്കാത്തത്.
അതെ, ഇനി താങ്ങാൻ കഴിയില്ലാന്ന്
കണ്ണ് കണ്ണ് മാത്രം കണ്ടാൽ മതിയല്ലോ.
അല്ലേ?
ആ ആ ഇനി അതും കൂടി വയ്യ.
ഇതിൽ ഫുള്ള് മുഖം ഉണ്ടെങ്കിലേ താങ്ങാൻ വയ്യ. അത്
അല്ലെങ്കിൽ പകുതി ചത്തു മനസ്സ്, ഇനി എങ്ങോട്ടാ?
എന്തായാലും ഈ കോസ്റ്റ്യൂമിനെ കുറിച്ച് എന്താ അഭിപ്രായം? ആള് കുറച്ച് സ്റ്റൈലിഷ് ലുക്കിലാണല്ലോ. നമുക്ക് ആൾറെഡി അറിയാവുന്ന കാര്യമാണിത്. ബസൂക്കയിലെ ആള് അത്ര സ്റ്റൈലിഷിലാണ്. കാരണം 2-3 പോസ്റ്റേഴ്സ് വന്നതായിരുന്നു. സ്റ്റൈലിഷ് ലുക്കിൽ തന്നെയാണ്.
എനിക്ക് തോന്നുന്നു ഗ്രേറ്റ് ഫാദറിന് ശേഷം അത്രയും ഒരു സ്റ്റൈലിഷ് ലുക്കിൽ വരാൻ പോകുന്ന സിനിമ തന്നെയായിരിക്കും.
എനിക്ക് ബസൂക്ക വൈബാണ് അടിക്കുന്നത്.
മറ്റേ
ആ ഒരു ഛേ സോറി
ബസൂക്ക, പിന്നെ ബസൂക്കയ്ക്ക് ബസൂക്ക വൈബ് അല്ലാതെ പിന്നെ ന്യൂഡൽഹി വൈബ് അടിക്കും അവർക്ക്.
സോറി സോറി സോറി, വീണ്ടും ഒന്നുകൂടെ ഭീഷ്മോറോ.
ആ പക്ഷെ അതല്ലേ ഞാൻ പറഞ്ഞെന്താ പറയുക, ഈ കോസ്റ്റ്യൂമിന്റെ കാര്യം പറഞ്ഞ ലുക്കില്ലേ, അതില് ഫുള്ള് ജാക്കറ്റും പരിപാടിയൊക്കെ ഭയങ്കര സ്റ്റൈലായിട്ടല്ലായിരുന്നോ?
ആ ആ അതെ ശരി, അതെ ശരി. ആ അതെ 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 അതെ
അതേപോലെ ഒരു ഇതിൽ വരുന്നുണ്ടെന്ന് തോന്നുന്നു.
ആ അതെ അതെ.
എന്തായാലും കാണാം.
എന്തായാലും ഒരു പ്രത്യേക തരം ഗ്ലാസ്സൊക്കെ വെച്ച്, പ്ലെയിൻ ഗ്ലാസ്സാണ്. ആള് ആരെയോ എയിം ചെയ്ത് നിൽക്കുകയാണ്.
യെസ്,
ചെറുപ്പക്കാരെയാണ്. ഏതോ കുറച്ച് ചെറുപ്പക്കാർക്കെതിരെ വെടിയുയർത്ത് എന്താ 4 കുത്ത് നമ്മൾ പറയില്ലേ, കുത്ത് കുത്ത് കുത്ത്.
ഏതൊക്കെയോ അവന്മാർ അവിടെ വന്നിട്ട് എന്തൊക്കെയോ ചീഞ്ഞ ഡയലോഗ് അടിച്ചിട്ടുണ്ട്. അതിനുള്ള പണിയായിട്ട് ഇറങ്ങിയതാ.
ഞാൻ ഉദ്ദേശം എന്താ അറിയോ, നേരത്തെ പറഞ്ഞ ആ 4 കുത്തില്ലേ, അത് 4 വെടിയുണ്ട് കേട്ടോ നമുക്കുള്ള എന്താ വെടി.
ആ കറക്റ്റാ. എന്താണെങ്കിലും വീണ്ടും തീയിട്ടോണ്ടിരിക്കന്നെ.
അപ്പോൾ ഓഗസ്റ്റ് 15-ന് വീണ്ടും നമുക്ക് പണി കൂടി.
യെസ്,
അതായത് ആൾറെഡി 2-3-4 സിനിമ റിലീസിനുണ്ട്. പിന്നെ മനോരഥങ്ങൾ വെബ് സീരീസ് ആൾറെഡി OTTയിൽ റിലീസുണ്ട് ZEE5-ൽ. പിന്നെ ഇതുമായി ദേ Bazooka teaser.
ഇപ്പൊ ബസൂക്ക. ഇനി അതിൻ്റെ ഇടയ്ക്ക് ഗോട്ടുണ്ടെങ്കിൽ അതുമായി
ഗോട്ടും കൂടി ഉണ്ടെങ്കിൽ
തീരുമാനമായി.
അയ്യയ്യോ, അത് വൈകുന്നേരം ആയിരിക്കുമല്ലോ അല്ലേ?
മറ്റേ ഓരോ ഓലക്കീറും രണ്ട് വെള്ളത്തുണി എടുത്തോ പറയില്ല, ആ അവസ്ഥയിലായിരിക്കും ഇതെല്ലാം കൂടി കഴിയുമ്പോഴേക്കും.
യെസ്, എന്തായാലും കൊള്ളാം, അടിപൊളി പോസ്റ്ററാണ്.
യെസ്,
എന്തായാലും പുകയൊക്കെ ഉയരുന്നുണ്ട് കേട്ടോ അല്ലേ?
തീർച്ചയായിട്ടും.
രാത്രിയാണല്ലേ?
ആ രാത്രിയിലുള്ളതാണ്.
ഓക്കേ,
എന്തായാലും വരട്ടെ. അപ്പം ഓഗസ്റ്റ് 15-ന് അടുത്ത തീപ്പൊരി.
അതെ,
അപ്പം എന്തായാലും ഞങ്ങൾ പോവാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.
ബൈ.